മീഡിയ ഓഡിറ്റിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ വാർത്താ ചാനലുകൾ ആഘോഷപൂർവ്വം ഓടിക്കുന്ന ഒരു വാർത്ത കണ്ട് മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിലിനെ ഞങ്ങൾ വിളിച്ചു. I N L നേതാവായ മുൻ തുറമുഖം വകുപ്പ് മന്ത്രി ലീഗിൽ ചേരാൻ പോകുന്നു. ലീഗ് നേതാവ് കെ എം ഷാജിയുടെ മധ്യസ്ഥതയിലാണ് ചർച്ച. വൻ രാഷ്ട്രീയ നീക്കമാണ് ഇതിനു പിന്നിൽ. അങ്ങനെ പോകുന്നു സ്തോഭജനകമായ വാർത്തയുടെ ഉള്ളടക്കം. ഏഷ്യാനെറ്റും റിപ്പോർട്ടറും എന്നുവേണ്ട കഴിഞ്ഞ ദിവസം ആരംഭിച്ച news Malayalam twenty four seven വരെ ഈ വാർത്ത നൽകി. ഞങ്ങൾ വിളിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വാർത്ത നിഷേധിച്ചുകൊണ്ട് Facebook ഇൽ ഇങ്ങനെയൊരു കുറിപ്പിടുകയും ചെയ്തു. ചാനലുകളോട് പ്രതികരിക്കുകയും ചെയ്തു. ഫോൺ എടുത്തയുടൻ അദ്ദേഹം വാർത്തയുടെ അടിസ്ഥാനമില്ലായ്മയെക്കുറിച്ച് സരസമായി സംസാരിച്ചു. രാവിലെ കോഴിക്കോട് സരോവരം പാർക്കിൽ നടക്കാൻ പോയപ്പോഴാണ് താൻ ലീഗിൽ ചേരുന്നു എന്ന വിവരം താൻ അറിഞ്ഞത് തന്നെ. സുഹൃത്തുക്കൾ ആരൊക്കെയോ ഇക്കാര്യം ഫോണിൽ വിളിച്ചു ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ഗൗരവത്തിൽ മറ്റൊരു കാര്യം പറഞ്ഞു. ഞാൻ ലീഗിലേക്ക് പോകുന്നു എന്നാണ് അവർക്ക്, അതായത് ചാനലുകൾക്ക് കിട്ടിയ വിവരമെങ്കിൽ അവരക്കാര്യം ആദ്യം ചോദിക്കേണ്ടത് എന്നോടാണ്. ഞാനാണല്ലോ പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. എന്നെ വിളിച്ചു ചോദിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു വാർത്തയേ ഉണ്ടാകുമായിരുന്നില്ല. ഇതാണ് മലയാള മാധ്യമ പ്രവർത്തനത്തിൻ്റെ അവസ്ഥ. ഒരു വിവരം കിട്ടിയാൽ അത് ബന്ധപ്പെട്ടവരുമായി ക്രോസ് ചെക്ക് ചെയ്യുക എന്ന ബാലപാഠം അറിയായിരുന്നിട്ട് പോലും അത് വേണ്ടെന്ന് വെക്കുന്നതാണ് ഉജ്ജ്വലമായ മാധ്യമപ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന യോഗ്യത. അഹമ്മദ് ദേവർകോവിലിനെ വിളിച്ചാൽ അദ്ദേഹം അത് നിഷേധിക്കും. ഷാജിയെ വിളിച്ചാൽ അങ്ങനെ ഒരു ചർച്ചയ്ക്ക് താൻ മധ്യസ്ഥനായിട്ടില്ലെന്ന് സത്യസന്ധനാണെങ്കിൽ ഷാജി പറയും. ഈ രണ്ട് കാര്യങ്ങളിൽ ഒന്നു ചെയ്താൽ പോലും വലിയ നാണക്കേടിൽ നിന്ന് മാധ്യമങ്ങൾക്ക് രക്ഷപ്പെടാമായിരുന്നു. അപ്പോൾ അതല്ല പ്രശ്നം. നാണക്കേട് അല്ലെങ്കിൽ ഉളുപ്പില്ലായ്മ എന്നൊരു അവസ്ഥയുണ്ടെങ്കിൽ ആ അവസ്ഥയുമായി മാധ്യമപ്രവർത്തകർ താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും വാർത്ത തിരുത്താനോ ഖേദം പ്രകടിപ്പിക്കാനോ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല. അതിനുള്ള സാധ്യത ഒട്ടുമേ ഇല്ല താനും. സ്വയം നാണം കെട്ടിട്ടായാലും നാട്ടുകാരെ അപകീർത്തിപ്പെടുത്തണം എന്നൊരു ചിന്ത മാത്രമായാൽ ചാനലുകൾക്ക് ഇതിലും വലിയ ദുരന്തം സംഭവിക്കും. അത്തരമൊരു ദുരന്തത്തെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. ചെയ്ത തെറ്റിന് മാപ്പ് പറയുക എന്നത് മോശം കാര്യമൊന്നുമല്ല. ചെയ്തത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ അതിൽ ഖേദം പ്രകടിപ്പിക്കുക എന്നത് തീർച്ചയായും നല്ല കാര്യം തന്നെ. പക്ഷേ മാപ്പിലും സെലക്റ്റീവ് ആവുക എന്ന് വെച്ചാൽ അത് കുറച്ച് കടുപ്പം തന്നെയാണ്. അതിൽ ധാർമ്മികതയുടെ കണിക പോലുമില്ല എന്ന് പറയേണ്ടി വരും. പണവും സ്വാധീനവുമുള്ളവർക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ കേസ് നടത്താൻ ശേഷിയുള്ളവർക്കും എതിരെയാണ് കള്ളവാർത്ത ചമച്ചതെങ്കിൽ മാപ്പ്, അല്ലാത്തവരെങ്കിൽ കോപ്പ്. അതാണ് ചാനലുകളുടെയും പത്രങ്ങളുടെയും രീതി. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ലേറ്റസ്റ്റ് മാപ്പ് കണ്ടപ്പോഴാണ് ഇത്രയെങ്കിലും പറയാൻ തോന്നിയത്. മുഖ്യമന്ത്രിയെയും മകൾ വീണയെയും അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യം വെച്ച് നൽകിയ വാർത്തയിൽ Exalogic സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ഒരു corrigendum, അതായത് ശുദ്ധിപത്രം, അവരുടെ വെബ്സൈറ്റിലിട്ടു.
അതിൽ പറയുന്നത്, ഞങ്ങളുടെ ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ എക്സാലോജിക് സൊല്യൂഷൻസിന് പകരം തെറ്റായി ടാഗ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും ഇത് എക്സാലോജിക് കൺസൾട്ടിംഗ്, എക്സാലോജിക് സൊല്യൂഷൻ എന്നീ സ്ഥാപനങ്ങൾ തമ്മിൽ ബന്ധമുണ്ടാകാം എന്ന് ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കാമെന്നും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. വളരെ സങ്കീർണമായൊരു വാക്ക് വാചകമാണ്. എക്സാലോജിക് കൺസൾട്ടിംഗ്, എക്സാലോജിക് സൊല്യൂഷൻസ് എന്നീ രണ്ട് സ്ഥാപനങ്ങൾ തമ്മിൽ യാതൊരു ബന്ധമോ അഫിലിയേഷനോ ഇല്ല എന്നും ഈ രണ്ട് സ്ഥാപനങ്ങളും വെവ്വേറെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നവയാണ് എന്നും ഇതിനാൽ വ്യക്തമാക്കുന്നു. എക്സാലോജിക് കൺസൾട്ടിങ്ങിന് ഒരു തരത്തിലും എക്സാലോജിക് സൊല്യൂഷൻസുമായി ബന്ധമില്ലെന്ന് ഇതിനാൽ സംശയാതീതമായി വ്യക്തമാക്കുന്നു. ആശയക്കുഴപ്പം മൂലം ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടായതിൽ ഖേദിക്കുന്നു. തെറ്റായ ടാഗുകളുള്ള മേൽപ്പറഞ്ഞ പോസ്റ്റുകളുടെ റീഷെയറുകളും റീപോസ്റ്റുകളും അടിയന്തരമായി ഡിലീറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് വളരെ സങ്കീർണമായ വാക്യഘടനയുള്ള ഈ ശുദ്ധിപത്രത്തിലുള്ളത്. ഇങ്ങനെയൊരു ശുദ്ധിപത്രം നൽകാൻ ഏഷ്യാനെറ്റിനെ പ്രേരിപ്പിച്ചത് എന്താണ്? മുഖ്യമന്ത്രിയുടെ മകൾക്ക് വിദേശ നിക്ഷേപം എന്ന് വരുത്തി തീർക്കണം. അതിനായി ദുബായ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ പേര് വലിച്ചഴച്ചു. അതിനാണ് ആ കമ്പനിയോടുള്ള മാപ്പ്. ഏഷ്യാനെറ്റിൻ്റെ ശുദ്ധിപത്രം ഒരു സ്വയം ബോധ്യത്തിൽ നിന്നുള്ള മാപ്പിരക്കലേ അല്ല. ദുബായ് കേന്ദ്രമായ എക്സാലോജിക് കൺസൾട്ടൻസി തങ്ങൾക്ക് ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്ത എക്സാലോജിക് സൊല്യൂഷൻസുമായി ഒരു ബന്ധവുമില്ല എന്ന് വ്യക്തമാക്കിയതോടെയാണ് ഇങ്ങനെയൊരു ശുദ്ധിപത്രം. ദുബായ് കേന്ദ്രമായ എക്സാലോജിക് കൺസൾട്ടൻസി തങ്ങൾക്ക് ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്ത എക്സാലോജിക് സൊല്യൂഷൻസുമായി ഒരു ബന്ധവുമില്ല എന്ന് വ്യക്തമാക്കിയതോടെയാണ് ശുദ്ധിപത്രവും അതിലെ ഖേദപ്രകടനവും. ചുരുക്കി പറഞ്ഞാൽ ഏഷ്യാനെറ്റ് പൊതുജന മധ്യത്തിൽ ഒരിക്കൽ കൂടി പൂർണ്ണ നഗ്നരായി നിൽക്കേണ്ട സ്ഥിതി. ഈ വാർത്തയിൽ ദുബായ് കമ്പനി പോലെ തന്നെ അപമാനിക്കപ്പെട്ടവർ വേറെയുമില്ലേ? മുഖ്യമന്ത്രിയും മകൾ വീണയും. അവരെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമല്ലേ ഏഷ്യാനെറ്റിനും മലയാള മനോരമയ്ക്കുമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ? യുവ സംരംഭകയായ വീണയോട് മാപ്പ് പറയാൻ എന്തുകൊണ്ട് ചാനലുകളും ഓൺലൈൻ മാധ്യമങ്ങളും തയ്യാറാവുന്നില്ല? അവരുടെ എല്ലാം വ്യാജ വാർത്തയ്ക്ക് വഴിയൊരുക്കിയ വ്യാജ വിവരങ്ങൾ വാർത്താ സമ്മേളനത്തിൽ വിളിച്ചു പറഞ്ഞ ഷോൺ ജോർജ് എന്ന ബി ജെ പി നേതാവ് എന്തുകൊണ്ട് മാപ്പ് പറയുന്നില്ല എന്ന ഒരു ചോദ്യവും ഈ മാധ്യമങ്ങൾ ചോദിച്ചിട്ടുമില്ല. വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയ രേഖകൾ വിശദമായ അന്വേഷണത്തിൽ കിട്ടിയ ആധികാരികമായ വിവരങ്ങളാണെന്ന് ആവർത്തിച്ച ഷോൺ ജോർജിൻ്റെ കെണിയിൽ അറിഞ്ഞുകൊണ്ട് തലവെച്ചു കൊടുക്കുകയായിരുന്നില്ലേ മാധ്യമങ്ങൾ? സ്വന്തം വിശ്വാസ്യത നഷ്ടപ്പെട്ടാൽ എന്താ? ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുഖ്യമന്ത്രിയെയും മകളെയും അപമാനിക്കണം. ഇത്തരം അപവാദ പ്രചരണം നടത്തുമ്പോൾ മാധ്യമങ്ങൾ ബലി നൽകുന്നത് അവരുടെ വിശ്വാസ്യതയാണ് എന്ന് എന്നാണ് ഇനി ഇവർ മനസ്സിലാക്കുക? കമ്പനി ഉടമകൾ തന്നെ രംഗത്ത് വന്നതോടെയാണ് തെറ്റ് തിരുത്താൻ ഏഷ്യാനെറ്റ് തയ്യാറായത്. രണ്ട് കമ്പനിയും ഒന്നല്ല എന്ന് പറഞ്ഞെങ്കിലും മുഖ്യമന്ത്രിയുടെ മകൾക്ക് വിദേശ നിക്ഷേപം എന്ന വ്യാജ വാർത്ത ഇതുവരെ തിരുത്താൻ തയ്യാറായിട്ടുമില്ല. രണ്ട് കമ്പനികളുമായി തമ്മിൽ ബന്ധമില്ല എന്ന് മാത്രം പറഞ്ഞൊഴിഞ്ഞു. എക്സാലോജിക് കൺസൾട്ടൻസി മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനമാണെന്നും കമ്പനിയിലേക്ക് പണമൊഴുകിയെന്നും പ്രചരിപ്പിക്കാൻ എന്തുത്സാഹമായിരുന്നു മാധ്യമങ്ങൾക്ക്. അവർ അതിനിനിയും ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല, അതിന് തയ്യാറാവുമെന്ന് തോന്നുന്നുമില്ല.
തൊണ്ണൂറുകളിൽ പിണറായി വിജയൻ എന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയെ അപമാനിക്കാനും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിപ്പിക്കാനും ലക്ഷ്യമിട്ട് മാധ്യമങ്ങൾ നടത്തിയ വേട്ടകളൊന്നും വിജയിക്കാതെ വന്നപ്പോൾ കുറച്ചു കാലമായി കുടുംബാംഗങ്ങളെയാണ് ഉന്നം വയ്ക്കുന്നത്. വീണയുടെ company C M R L എന്ന കമ്പനിയുമായി സർവീസ് കരാറിലേർപ്പെട്ട് നിയമാനുസൃതം വാങ്ങിയ ഫീസിനെ മാസപ്പടിയായി ചിത്രീകരിച്ച് നടത്തിയ ശ്രമങ്ങൾ പരിഹാസ്യമാം വിധം പരാജയപ്പെട്ടിട്ട് ആഴ്ചകളെ ആയിട്ടുള്ളൂ. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കാലത്ത് തുടങ്ങിയ ഒരു വാ വ്യാജ വാർത്താ പ്രഹസനത്തിന് മാത്യു കുഴൽനാടൻ്റെ കോടതി വ്യവഹാരങ്ങൾ പരാജയപ്പെട്ടതോടെ ദാരുണാന്ത്യം സംഭവിച്ചിരുന്നു. വീണയ്ക്കെതിരെയുള്ള നീക്കങ്ങൾക്ക് എന്തുമാത്രം പ്രാധാന്യമാണ് മാധ്യമങ്ങൾ നൽകിയത്? ഒരു വനിതയെന്ന പരിഗണന പോലുമില്ലാത്ത ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ, ചാനൽ ചർച്ചകളിലെ വിചാരണകൾ. ബലാത്സംഗ കേസിലും കൊലപാതക ശ്രമക്കേസിലും പ്രതിയായ Perumbavoor M L A Eldhose Kunnappilly വക നടത്തിയ കള്ളത്തരങ്ങളുടെ എഴുന്നള്ളത്തിനും ലൈവ് ടെലികാസ്റ്റ്, അനുബന്ധ ചർച്ചകൾ. കുഴൽനാടനും കുന്നപ്പള്ളിയും വാർത്താസമ്മേളനം നടത്തിയതിനു പിന്നാലെ പിണറായി രാജിവെക്കണമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെയും കെ സുധാകരൻ്റെയും പ്രസ്താവനകൾ. അതൊന്നും ഫലിക്കാതെ വന്നപ്പോഴാണ് പൂഞ്ഞാറുകാർ സംസ്കരിച്ച് കുഴിച്ചുമൂടിയ രാസമാലിന്യമായ പി സി ജോർജ് മകൻ ഷോൺ ജോർജിനെ പുതിയ ദൗത്യമേൽപ്പിച്ചത്. കള്ളത്തരത്തിൻ്റെയും പൊങ്ങച്ചത്തിൻ്റെയും കാര്യത്തിൽ അച്ഛനേക്കാൾ കേമനാണ് മകനെന്ന് അതോടെ കേരളത്തിന് മനസ്സിലായി. ഷോൺ പറഞ്ഞത് എക്സാലോജിക്കിന് ദുബായിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനമുണ്ടെന്നാണ്. അതിലേക്ക് കേരള സംസ്ഥാന സർക്കാരുമായി ബന്ധമുള്ള പ്രൈസ് വാട്ടർ കൂപ്പേഴ്സിൽ എസ് എൻ സി ലാവലിനും രണ്ടായിരത്തി പതിനാറ് പത്തൊൻപത് കാലത്ത് പലതവണ പണം നിക്ഷേപിച്ചുവെന്നും പറയുന്നു. ഈ company C M R L Exalogic ഇടപാടിൽ കേന്ദ്ര സർക്കാരിൻ്റെ നിരീക്ഷണത്തിലായിരുന്നുവെന്നും വാദമുണ്ട്. ഇതൊക്കെ പറഞ്ഞ ഷോൺ വീണ്ടും വീണ്ടും വീണയെ ഞെട്ടിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ഈ തെളിവുകൾ ഇ ഡിക്കും കൊടുത്തിട്ടുണ്ട് പോലും. അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പരമാവധി ബിൽഡപ്പ് ഉണ്ടാക്കി. പത്രങ്ങളായ പത്രങ്ങളെല്ലാം ഇത് പ്രാധാന്യത്തോടെ വാർത്ത നൽകി. സ്വർണ്ണക്കടത്ത് വിവാദകാലത്ത് ശിവശങ്കരന് നാഗർകോവിലിൽ കാറ്റാടിപ്പാടമുണ്ടെന്ന പത്രമാറ്റ കള്ളമെഴുതിയതിന് ചീഫ് എഡിറ്ററുടെ സ്വർണ്ണക്കപ്പ് നേടിയ മലയാള മനോരമയിലെ ആസ്ഥാന C I D Jijo John പുത്തേഴത്താണ് വാസ്തവത്തിൽ ആദ്യം വെടിപൊട്ടിച്ചത്. ഷോണും സതീശനുമടക്കമുള്ളവർ ഈ മാലിന്യമാണ് തൊണ്ട തൊടാതെ വിഴുങ്ങിയത്. മനോരമ മാനേജ്മെൻറ്റിൻ്റെ മാനസപുത്രനായ പുത്തേഴത്തിന് ഈ നുണയെഴുത്തിന് ചീഫ് എഡിറ്റേഴ്സ് കപ്പല്ല, പുലിറ്റ്സർ പുരസ്കാരം തന്നെ സമ്മാനിക്കണമെന്നാണ് മീഡിയ ഓഡിറ്റിന് ആവശ്യപ്പെടാനുള്ളത്. ഒന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് ദുബായിലെ എക്സാലോജിക് കമ്പനിയുടെ വെബ്സൈറ്റ് പരിശോധിച്ചിരുന്നുവെങ്കിൽ ഒഴിവാക്കാമായിരുന്നു പുത്തേഴ ഈ നാണക്കേട്. ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിരുന്നെങ്കിൽ പൊതുജനമധ്യത്തിൽ ഇങ്ങനെ തുണിയിരിഞ്ഞ് നിൽക്കേണ്ട സ്ഥിതിയിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. ആരോപണം തെറ്റെങ്കിൽ തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കട്ടെ എന്നൊക്കെ ഷോൺ ജോർജ് വെല്ലുവിളിച്ചപ്പോൾ പ്രതിപക്ഷത്തിനും മീഡിയ സിൻഡിക്കേറ്റിനും ഹരമായി പോയി.
അച്ഛനും മകനും ഇപ്പോൾ ബി ജെ പിയിലാണ്. ബി ജെ പിയിലെ ഒരു യുവനേതാവും അഭിഭാഷകനുമായ ഷോണിൻ്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ സതീശനും പതിവ് വായ്ത്താരിയുമായി രംഗത്ത് വന്നു, പിണറായി രാജിവെക്കണമെന്ന്. ഷോൺ വാർത്താ സമ്മേളനം നടത്തി മണിക്കൂറുകൾക്കകം ആ അവകാശവാദങ്ങൾ വ്യാജമാണെന്ന് തെളിഞ്ഞു. എന്നിട്ടും പിറ്റേന്നത്തെ പത്രങ്ങളിൽ ഒരു ഉളുപ്പുമില്ലാതെ ഷോണിൻ്റെ വാർത്ത ഇങ്ങനെ വന്നു. ഗാന്ധിജിയെക്കുറിച്ച് ലോകമറിഞ്ഞത് റിച്ചാർഡ് അറ്റൻബറോയുടെ ഗാന്ധി സിനിമയിലൂടെയാണെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിഡ്ഢിത്തത്തെ അർഹമായ വിധം പരിഹസിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായി. നല്ല കാര്യം. മലയാളത്തിലെ മിക്കവാറും മാധ്യമങ്ങൾ മുഖപ്രസംഗം എഴുതി. എന്നാൽ കന്യാകുമാരിയിൽ മോഡി നടത്തിയ ധ്യാന നാടകത്തിൻ്റെ പേരിലുള്ള നിയന്ത്രണങ്ങൾ ഒരു വാർത്തയാണെന്ന് മാധ്യമങ്ങൾക്ക് എന്തുകൊണ്ടാണ് തോന്നാതിരുന്നത്? അത് അത്ഭുതകരം തന്നെ. കന്യാകുമാരി എന്ന ലോകപ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ മോഡിയുടെ ധ്യാനപ്രഹസനത്തിൻ്റെ പേരിൽ എത്രയോ ലോഡ്ജുകൾ ഒഴിപ്പിച്ചു, മീൻപിടുത്തത്തിന് വരെ വിലക്കേർപ്പെടുത്തി, വാഹനങ്ങൾ ദീർഘനേരം തടഞ്ഞിട്ടു. കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നു പോകുമ്പോൾ പത്ത് സെക്കൻഡ് ഗതാഗതം തടസ്സപ്പെട്ടാൽ രോഷം കൊള്ളുന്നവരെയൊന്നും കന്യാകുമാരിയിൽ കണ്ടില്ലല്ലോ. തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്രമാക്കി യു എ ഇ കോൺസുലേറ്റിലെ ജീവനക്കാർ നടത്തിയ സ്വർണം കള്ളക്കടത്തിന് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ഓഫീസും കേട്ട പഴിക്ക് കയ്യും കണക്കുമില്ലായിരുന്നു. ബി ജെ പി നേതാക്കളുമായാണ് സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് ബന്ധമെന്ന് അറിയാമായിരുന്നിട്ടും സ്വർണ്ണക്കടത്ത് ഗ്യാങ്ങിനെ നിയന്ത്രിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്ന് പറഞ്ഞ് എന്തുമാത്രം ചർച്ചകൾ കേരളത്തിൽ നടന്നു. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതിനൊക്കെ മുഖ്യമന്ത്രിയും മറ്റ് നേതാക്കളും മറുപടി പറയേണ്ടിയും വന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവ് ശശി തരൂരിൻ്റെ സ്റ്റാഫ് അംഗം നടത്തിയ ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് ഒരു മാധ്യമത്തിനും പ്രധാന വാർത്തയാക്കാൻ തോന്നിയില്ല. മലയാള മനോരമയുടെ തിരുവനന്തപുരം എഡിഷനിൽ ഉൾപേജിലാണ് വാർത്ത, രണ്ട് കോളം. മറ്റെഡിഷനുകളിൽ ആരും കാണാത്ത വിധം സിംഗിൾ കോളമായും. ഏതായാലും വലതുപക്ഷത്തിൻ്റെ കുഴലൂത്തുകാരാണ് മുഖ്യധാരാ മാധ്യമങ്ങളെന്ന വസ്തുതയ്ക്ക് കട്ടിക്കറുപ്പ് കൊണ്ട് അടിവരയിട്ടാണ് ഈ ആഴ്ചയും കടന്നുപോയത്. മീഡിയ ഓഡിറ്റിൻ്റെ ഈ ലക്കം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം.